ഈ സിനിമയിൽ ഒരു പിരിമുറുക്കം ഞാൻ പറഞ്ഞു. അതിനകത്തൊരു ഒരു യെല്ലിംഗ് ഉണ്ട്, യെല്ലിംഗ് ഫോർ റൈറ്റ്സ്. കോൺസ്റ്റിറ്റ്യൂഷനെ കുറിച്ച് ഈ സിനിമയിൽ പറയുന്നുണ്ട്. അതൊക്കെ ഒരുപാട് പേരുടെ എന്താണ് നെറ്റിയിൽ ഫ്രൗൺ കൊണ്ടുവന്നിട്ടുണ്ട്, പിരികം പുരികം ചുളിഞ്ഞിട്ടുണ്ട് പലരുടെയും. ഒരു പിരിമുറുക്കം എന്ന് പറയുന്നത് ഈ സിനിമയുടെ ഒരു സേലിയന്റ് ഫീച്ചറാണ്. എനിക്ക് തോന്നുന്നു ഞാൻ വർത്താനം പറഞ്ഞ് പറഞ്ഞ് പടത്തിനെ കുറിച്ച് പറഞ്ഞ് ഇവിടെയും ആ ഒരു പിരിമുറുക്കമുണ്ട്. പക്ഷേ സ്വാതന്ത്ര്യം അതിന്റെ സുഖം, അത് നമ്മൾ പറവകളുടെ ഫ്ലൈറ്റിനോടാണ് എപ്പോഴും, അല്ലേ? ആരുമില്ല, മതിൽ കെട്ടുകളില്ല, അതിർവരമ്പുകളില്ല, എവിടെ വേണമെങ്കിലും പറക്കാം, എവിടെ വേണമെങ്കിലും രമിക്കാം, എവിടെ വേണമെങ്കിലും ഭക്ഷണം കണ്ടെത്താം. ഇന്ന് മാത്രമാണ് അവരുടെ ഒരു ലക്ഷ്യം, ഇന്ന് മാത്രമാണ് അവരുടെ പ്രാപ്തി. അതുപോലെ മനുഷ്യർക്കും ആഗമ ആകണം എന്നാഗ്രഹിച്ച് ഞാൻ ഏറ്റവും കൂടുതൽ ആരാധിക്കുന്ന ഒരുപാട് നടന്മാരുണ്ട്. ശ്രീ എം ജി ആറിന്റെ ആയിരത്തിൽ ഒരുവൻ സിനിമയിലെ ഒരു പാട്ടാണ് നമുക്ക് we should all get liberated. അപ്പോൾ ആ ലിബറേഷനുമായിട്ട് ചേർന്ന് നിൽക്കുന്ന ഒരു പാട്ട് ഞാനിവിടെ പാടാം. ഒരു അക്കമ്പനിമെന്റ് ഒക്കെ ഇല്ലാത്തത് ഈ പാട്ട് പോയി ഒന്ന് യൂട്യൂബിലിട്ടൊന്ന് കേൾക്കണം എന്ന് മാത്രം അഭ്യർത്ഥിച്ചുകൊണ്ട് ശ്രമിക്കാം. அதோ அந்த பறவை போல பாட வேண்டும், இதோ இந்த அலைகள் போல ஆட வேண்டும். அதோ அந்த பறவை போல பாட வேண்டும், இதோ இந்த அலைகள் போல ஆட வேண்டும். ஒரே வானிலே ஒரே மண்ணிலே, ஒரே வானிலே ஒரே மண்ணிலே, ஒரே கீதம் உரிமை கீதம் பாடுவோம்.
സുരേഷിന്റെ പാട്ട് കേട്ട് എന്റെ മൈക്ക് വരെ ഓഫ് ആയി പോയി. അവർ ഓഫ് ചെയ്തെന്ന് തോന്നുന്നു. But then, thanks a lot, Suresh ചേട്ടാ. And now it's the moment that we are all set to do the audio launch. So audio launch വേണ്ടി we have the disc, audio disc all set. അപ്പോൾ അത് ഇത് നമ്മൾ എന്തായാലും ചെയ്യണം, ഇത് നടക്കുമെന്ന് പറഞ്ഞ് വന്ന് കൈ തന്ന ആ ഒരാൾ. So he is our distributor now, Dream Big Films in Sujith Nair. So Sujith ഏട്ടൻ is also here. So let's have you right at the center. And there we have the disc. And I would love to please do join us on the stage.